താങ്ങുമരങ്ങളെ ആശ്രയിക്കാതെയാണ് നമ്മൾ കുരുമുളക് കൃഷി നടത്തുന്നത്.
അതെ അതെ.
അതെന്താ അങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം?
ഞാൻ ശരിക്കും നെറ്റിനകത്ത് വിയറ്റ്നാം മോഡൽ പെപ്പർ കൾട്ടിവേഷൻ, ഇന്തോനേഷ്യയും അവർ വിയറ്റ്നാമിലൊക്കെ ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നത്.
ആ ആ
പക്ഷേ അവരെന്ത് എങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ നോക്കിയപ്പോൾ അവർ ആരും മരത്തിലല്ല കൃഷി ചെയ്യുന്നത്.
ഉം ഉം ഉം
എല്ലാവരും ഇതുപോലെ ഒന്നെങ്കിൽ കോൺക്രീറ്റ് പോസ്റ്റ്, ഇല്ലെങ്കിൽ തടിയുടെ പോസ്റ്റ്, അങ്ങനെ ഇട്ട് അവർ കൊടി ചെയ്തിരിക്കുന്നത്.
ഉം ഉം
അതുപോലത്തെ ഒരു കൊടി പോലും നമ്മുടെ ഈ ഹൈറേഞ്ച് ഒരിടത്തും ഇല്ലതായിരുന്നു, നമ്മൾ ഇത്ര വലിയ കൃഷിക്കാരായിട്ട്.
ഉം ഉം
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം എന്ന് വിചാരിക്കും. കാരണം നേരത്തെ നമ്മൾ ഇത് നമ്മൾ നേരത്തെ ഇവിടെ മരത്തിൽ ചെയ്തിരുന്നു.
ആ
കാറ്റ് വന്നിട്ട് കാറ്റ് വരുമ്പം ഈ മരങ്ങൾ കിടന്ന് ഇളകുമല്ലോ.
ആ
ഇളകുന്ന സമയത്ത് അത് മഴക്കാലത്താണ് കൂടുതൽ.
ആ
ആ ഇളകുന്ന സമയത്ത് ചെറിയ വേരുകൾ മഴയോട് കൂടി തന്നെ ഇളകുമ്പോൾ ആ വേര് പൊട്ടി വേരിനകത്തോടെ ഫംഗസ് കയറി കേട് പിടിക്കുകയാണ് ചെയ്യുന്നത്, ക്വിക്ക് വിൽറ്റൊക്കെ വരുന്നത്.
ആ ആ ആ
അപ്പോൾ അനങ്ങാതെ നിൽക്കണം കൊടി.
ആ
അപ്പോൾ നേരത്തെ ഞങ്ങളിവിടെ മുഴുവൻ കൊടി ഇട്ടിരുന്ന സ്ഥലമാണ്. അത് മുഴുവൻ ഈ എൺപത്തൊമ്പതിലാണ്, നയൻറ്റീൻ എയ്റ്റി നയൻ എനിക്ക് തോന്നുന്നു. ആ സമയത്ത് കാറ്റിൽ മുഴുവൻ പോയതാണ്. ആ കാറ്റടിച്ച് മാത്രമേ കൊടി പോയത്, അല്ലാതെ കൂടുതൽ അസുഖമല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് മരത്തിൽ വേണ്ട. അപ്പോൾ ഈ കൂടുതൽ വർഷങ്ങൾ കൊടി നിൽക്കുന്ന വിയറ്റ്നാം പോലെയുള്ള സ്ഥലത്ത് ഇങ്ങനെയാണ് നിൽക്കുന്നത്.
ഉം
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും നമ്മളൊരു ഉണങ്ങിയ കാലേ നമ്മൾ കൊടി ഇട്ടാൽ കൊടി നന്നായിട്ട് വളരും. അത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം ഉം
ഒരു ഉണക്കക്കാലം എവിടെയെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ നന്നായിട്ട് കൊടി കയറും. അപ്പം അതിന് മറ്റേതിൻ്റെ വേര് ശല്യമൊന്നുമില്ല.
ഉം ഉം
അതുപോലെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് വെയിലടിക്കണം.
ഉം ഉം
വെയിലടിക്കാതെ കൊടി കായ്ക്കുക. നമ്മൾ സാധാരണ കൊടിയിലായാലും മുകൾ വശത്തെ മുളക് കൂടുതൽ കായ്ക്കുന്നത്.
ഉം ഉം മടി ആ
അപ്പോൾ അത് വെയിലടിക്കുന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെ പോവുക. നമ്മളീ പറയുന്ന ഒരു പന്ത്രണ്ടടി ഹൈറ്റിൽ വരുമ്പോൾ സൈഡിലേക്ക് ഇത് നന്നായിട്ട് വളർന്നു വരും.
വെള്ളം വരും.
അതെല്ലാം നമ്മളെ നെറ്റിൽ നോക്കിയാൽ കാണാൻ പറ്റും. അത്രയും വലിപ്പത്തിൽ വരും.
ആ
ഇതിനവർ ചെയ്യുന്നതനുസരിച്ച് മൂന്ന് മൂന്ന് സ്റ്റേജിലാണ് ഈ കൊടി വളർത്തുന്നത്.
ആ
അപ്പോൾ ഒരു മൂന്നടി പൊക്കത്തിന് വെച്ച് ഒന്ന് കവാത്ത് ചെയ്തു.
ആ ആ
അപ്പോൾ ഇതിൻ്റെ ആ കയറി വരുന്ന തലകൾ അവർ കട്ട് ചെയ്യും.
ആ ആ
കട്ട് ചെയ്തിട്ട് അത് വീണ്ടും പ്ലാന്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും കയറ് തലകൾ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ അവിടുന്ന് വീണ്ടും നന്നായിട്ട് ബ്രാഞ്ചസ് പൊട്ടും. വീണ്ടും ഒരു ആറടി ഹൈറ്റിൽ ഒന്നുകൂടെ കട്ട് ചെയ്യും.
ആ
വീണ്ടും മുകളിൽ വെച്ച് ഒന്നുകൂടെ കട്ട് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ കൈ കയറാത്ത പോലെ ഇത്ര തിക്കായിരിക്കും.
തിക്കായിട്ട്. ആ
പക്ഷെ അങ്ങനെ തിക്കായിട്ട് നിൽക്കുന്നതിന് നന്നായിട്ട് സൺലൈറ്റ് കിട്ടിയാൽ മാത്രമേ കായ്ക്കുള്ളൂ, അല്ലെങ്കിൽ അത് കായ്ക്കാതിരിക്കും.
ആ
അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ ശ്രമിക്കും.
അപ്പം നമുക്ക് ആ ഈൽഡ് കൂടുതൽ ഉണ്ടോ ഉണ്ട് മറ്റേ മറ്റേ ഇതിന്.
ഈൽഡ് ഇടും തീർച്ചയായിട്ടും. അവരുടെ അത്ര അവർക്കാണല്ലോ നമ്മളെക്കാളും കൂടുതൽ ഈൽഡ്.
ആ അപ്പോൾ അത് അത് നമ്മളിവിടെ ഈൽഡാവാൻ തുടങ്ങിയിരുന്നോ?
അത് ആ ജസ്റ്റ് കായ്ക്കാൻ തുടങ്ങിയല്ലേ ഉള്ളൂ.
കേട്ടാ.
അതിപ്പോൾ ജസ്റ്റ് മൂന്ന് വർഷമൊക്കെ ആയുള്ളൂ.
ആ ആ
നമ്മളങ്ങനെ ഇപ്പോൾ ഈ വർഷമായത്. അതുകൊണ്ട് ഏതായാലും അവർ ചെയ്ത് കണ്ടത് തന്നെയാണ്.
ആ
ഇനിയിപ്പോൾ നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ സംശയിക്കേണ്ട കാര്യമില്ല. പിന്നെ കിളയ്ക്കുകയും പണിയും ചെയ്യാതിരിക്കുക, ഇറിഗേറ്റ് ചെയ്യുക, കൊടി നനയ്ക്കണം.
ആ
കൊടി നനയ്ക്കാത്തതുകൊണ്ടാണ് നമ്മുടെ ഹൈറേഞ്ചിൽ കൊടി പോയത്.
ആ ആ
ഓരോ വർഷവും ക്ഷീണിച്ച് ക്ഷീണിച്ച് പോയിക്കൊണ്ടിരിക്കും. അതുപോലെ ചുവട്ടിലെ കൊടിക്ക് കൊടി നന്നായിട്ട് വളരുന്നത് അതുകൊണ്ടാണ്.
ആ
നമ്മൾ നേ നേരത്തെ നമ്മൾ ശരിക്കും കാരണന്മാരൊക്കെ വന്നപ്പോൾ ഈ വനം വെട്ടി തെളിച്ചിട്ട് ആണ് കൊടിയിട്ടുകൊണ്ടിരുന്നത്.
ഉം
ആ ഇടുന്ന ഈൽഡെന്ന് പറയുന്നത് ആ ഒറ്റ ഈ കിട്ടുന്ന ഈൽഡ് പിന്നെ കിട്ടുകയില്ല.
ഉം
അപ്പോൾ അത് ആ വനത്തിലെ കണ്ടീഷൻ തന്നെയാണ് അതായിരിക്കണം. അപ്പോൾ നമ്മൾ പണിയെടുക്കാതെ കുറേ നാൾ വെറുതെ കിടക്കുന്ന കൊടിയായാലും ഭയങ്കര ആദായം കിട്ടുന്നുണ്ട്. അത് കായ്ക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. നമ്മളതിന് ചുവട് ഒത്തിരി ഡിസ്റ്റർബ് ചെയ്താൽ ശരിയാകരുത്. ജീവാമൃതം മാത്രം കൊണ്ട് നടക്കും, കൃത്യമായിട്ട് നടക്കും.
മതി.
മൾച്ചുണ്ടായിരിക്കണം.
ഉം
അതായത് അതുപോലെ കീടനാശിനികളില്ല, രാസവളങ്ങളില്ലാത്തൊരു കൃഷി എന്ന് പറയുന്നത് നമ്മളിവിടുത്തെ കാലാവസ്ഥയ്ക്ക് തന്നെ മാറ്റം വരും ഒരുമാതിരി.
ആ താങ്ങുമരങ്ങൾക്ക് പകരം കോൺക്രീറ്റ് കാലുകൾ ഉപയോഗിച്ചുള്ള വ്യത്യസ്തമായ ഒരു കുരുമുളക് കൃഷിയും സണ്ണിച്ചേട്ടൻ നടത്തുന്നുണ്ട്.
ഈ കൃഷിരീതി കേരളമാകെ ശ്രദ്ധയാകർഷിച്ചതുമാണ്. വിയറ്റ്നാമിലും ഇന്തോനേഷ്യയിലും തായ്ലൻഡിലുമൊക്കെയുള്ള കുരുമുളക് കൃഷിയെ അനുകരിച്ചാണ് ഈ മാർഗം ഇവിടെ സണ്ണിച്ചേട്ടൻ പരീക്ഷിച്ചത്. ഇതുകൊണ്ടുള്ള മെച്ചങ്ങൾ ഈ കർഷകൻ ചൂണ്ടിക്കാട്ടുന്നത് രോഗകീടബാധകളിൽ നിന്നുള്ള രക്ഷയും വിളവർദ്ധനവും ആയുസ് കൂടുതലുമൊക്കെയാണ്. ഒപ്പം കുരുമുളക് വള്ളികൾക്ക് യഥേഷ്ടം പടർന്നു പന്തലിക്കുവാനുള്ള അവസരവും ലഭിക്കുന്നു. പിന്നെ നടത്തുന്ന വളപ്രയോഗങ്ങൾ കുരുമുളക് ചെടികൾക്ക് മാത്രമായി ലഭിക്കുന്നു എന്ന മെച്ചവും. പന്ത്രണ്ട് പതിമൂന്ന് അടി വരെയുള്ള കോൺക്രീറ്റ് കാലുകളാണ് കുരുമുളക് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. കുരുമുളക് ചെടികൾ ഇവയുടെ ചുവട്ടിൽ വേര് പിടിച്ച് കയറി തുടങ്ങുമ്പോൾ കേറുതലകൾ മുറിച്ച് വീണ്ടും നടുന്നു. അങ്ങനെ ചെടികൾക്ക് കൂടുതൽ തിക്നെസ് ലഭിക്കുമെന്നും സണ്ണിച്ചേട്ടൻ പറയുന്നു. കോൺക്രീറ്റ് കാലുകൾക്ക് ചിലവ് കൂടുതലായതിനാൽ മറ്റൊരു മാർഗം കൂടി ഈ കർഷകൻ പരീക്ഷിക്കുന്നുണ്ട്. നന്നായി ഉണങ്ങിയ കാറ്റാടി യൂക്കാലി മരങ്ങളിൽ ചണച്ചാക്ക് ചുറ്റിയതിനു ശേഷം സിമന്റ് തേച്ച് നിർമ്മിച്ചെടുക്കുന്ന താങ്ങുകാലുകൾ. ഈ താങ്ങുകാല് നിർമ്മാണം വളരെ ചിലവ് കുറഞ്ഞതാണ്.